അസ്വനെ,
ആ പറ, നിങ്ങൾക്ക് എന്താണ്?
നമ്മുടെ കേരളത്തിൽ എന്താ നിരന്തരം ഒരു കൊലപാതകവും കൊലയും ഈ വിഷയം നിരന്തരം ന്യൂസ് കേൾക്കുന്നുണ്ടല്ലോ, എന്താ സംഭവം എന്നാ?
എനിക്കൊന്ന് മുമ്പത്തേനേക്കാളും കൂടുതലായിട്ട് ഇപ്പൊ കേൾക്കുന്നുണ്ട്.
അതെ,
നമ്മളിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയിട്ട് തന്നെ ഒരു മൂന്നാല് കൊല നമ്മൾ കേട്ട്.
മൂന്നാല് മൂന്നാല് വിഷയം കേട്ടല്ലേ വ്യത്യസ്തമായിട്ട്.
നമ്മള് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
അല്ല, മുമ്പൊക്കെ കൊല നടക്കല് നമ്മൾ കേസിൽ കാണലെന്ന് പറഞ്ഞാല് കേരളത്തിൽ അധികം നടക്കലെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ കൊലകളാണ്, അല്ലെ?
അതെ അതെ. ആ
ഒരു പാർട്ടിക്കാരൻ ഒരു പാർട്ടിക്കാരനെ കൊന്ന്, പിന്നെ ആ പാർട്ടിക്കാരൻ തിരിച്ച് മറിച്ച് കൊന്ന്, എന്നിട്ട് ആ ഒരു പാർട്ടി പ്രശ്നമായി അതങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കൊലപാതകമായിട്ട് കേൾക്കല്, അല്ലെ?
ആ അതെ.
പിന്നെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സൈക്കോ കില്ലർ വന്നിട്ട് എന്തെങ്കിലും ആ, എന്താ പറയാ, ഇപ്പോ മോഷണം നടത്തുന്ന സമയത്തുള്ള കൊലപാതകം, അതായത് ആക്സിഡന്റലി സംഭവിക്കുന്ന കൊലപാതകങ്ങളായിരുന്നു നമ്മൾ കേൾക്കാറുള്ളത്.
ആ ആ ആ അതെ
അധികവും ആ ഒരു സംഭവമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്, കേരളത്തിലെ ആൾക്കാർ കണ്ടിട്ടുള്ളത്.
അതെ അതെ. ആ ആ
പക്ഷെ നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് കേട്ടുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ ദേഷ്യം അത്യാവശ്യം ഭീകരതയുള്ള കൊലപാതകങ്ങളാണ്.
അതെ
നമ്മൾ ചർച്ചാ വിഷയമാക്കേണ്ട കൊലപാതകങ്ങളാണ്.
അതെ.
കാരണം എന്ന് വെച്ചാ മാതാവിനെ കൊല്ലാം, പിതാവിനെ, തീർച്ചയായിട്ടും മാതാവിനെ കൊല്ലാം, പിതാവിനെ കൊല്ലാം.
സ്വന്തം മാതാവിനെ കഴുത്തറുത്ത് കൊല്ല. ആ ആ
നമ്മളിപ്പോ ലാസ്റ്റ് ഇപ്പൊ രണ്ട് ദിവസം മുമ്പ് കേട്ടത് അതിഭീകരം.
അതെ.
എന്ന് വെച്ചാല് ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ കൊല്ലാന്ന് വെച്ചാൽ അതില് ഉമ്മ പെട്ട്, എന്തിന് പൊന്നനുജൻ പെട്ട്, പ്രായമായ വലിയ ഉമ്മ പെട്ട്.
അഞ്ചു പേരെ. ആ ആ ആ ആ.
അപ്പോ അത്രയും ഭീകരമായിട്ടുള്ള കൊലപാതകങ്ങളാണ് ഇപ്പൊ ഈ ഒരു ദിവസം മുമ്പ് നടന്ന കൊലപാതകങ്ങൾ.
ഇതിനെല്ലാം പിന്നിലെന്താണ് ഇവരൊക്കെ ഏഹ്, എന്താ പറയാ, അതെങ്ങെന്താന്ന് ഇപ്പം പറയാ?
ഇപ്പോ പിന്നിലെന്താന്ന് വെച്ചാൽ ഇപ്പോ നമ്മളിപ്പോ അഫാനെ തന്നെ, അതായത് ഈ കൊലപാതകനെ തന്നെ ചോദ്യം ചെയ്തോണ്ടിരിക്കുകയാണ് പോലീസുകാർ.
ആ ആ ആ
വാസ്തവത്തിൽ അവർക്ക് പോലും എന്താണ് ഇതിന്റെ വ്യക്തമായ കാരണം എന്നുള്ളത് കിട്ടിയിട്ടില്ല പ്രതിയിൽ നിന്ന്.
ഇല്ല. ആ
എല്ലാം ഒന്ന് നിഗമനത്തിലെത്താന്നേ ഉള്ളൂ. പ്രതി പറയുന്നതിൽ തന്നെ വൈരുദ്ധ്യമുണ്ടെന്നാണ് പറയുന്നത്.
ആ
ഏഹ് കാരണം എന്ന് വെച്ചാൽ ഒന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കടബാധ്യത കൊണ്ടാണ്.
ആ
വേറെ ഒരു സമയത്ത് പറയുന്നത് വെച്ചാൽ കാമുകീനെ ഉള്ള, അതായത് വിവാഹം സമ്മതിക്കാത്തത് കൊണ്ടാണ് കൊലപാതകം നടത്തിയെന്ന് പറയുന്നുണ്ട്.
ആ.
എന്നിരുന്നാൽ പോലും പോലീസ് പോലും ഇത് കാര്യമാക്കിയിട്ട് എടുത്തിട്ടില്ല. കാരണം ഇതൊന്നൊരു കാരണങ്ങളല്ല. നമുക്ക് തന്നെ നമുക്ക് തന്നെ തോന്നുന്നില്ല എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ. ഏഹ് കടബാധ്യതയാണെങ്കിൽ എന്തിനാ അവൻ എല്ലാരും കൊല്ലാണ്ട ആവശ്യം? അവനെ സ്വ ആ ഒരു കാര്യമില്ല.
സ്വന്തം അനിയനെ കൊല്ലേണ്ട ആവശ്യം എന്താ?
അവൻ തന്നെ സ്വന്തം ആത്മഹത്യ ചെയ്തു പോയപ്പോരെ. ഇനിയിപ്പോ ഏർ കാമുകിയായിട്ടുള്ള കല്യാണം നടത്തി കൊടുക്കുന്നില്ല എന്നാണെങ്കിൽ അവളെ ക്രൂരമായിട്ട് ഏ, ആ കൊന്നതിൽ തന്നെ വളരെ ക്രൂരമായിട്ടാണ് കാമുകിയെ അവൻ കൊല്ലുന്നത്.
ആ, അത് ശരി.
അങ്ങനെയാണെങ്കിൽ അതിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല ഇല്ല.
വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നത് എന്താ അറിയോ, ഇതിന്റെയൊക്കെ പിറകിൽ കളിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ വെച്ചാൽ, ഒന്ന് ലഹരി.
എല്ലാ ഇതിന്റെയും അല്ലെ, എല്ലാ കൊലപാതകങ്ങളുടെയും, അതായത് എല്ലാ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കൊല കൊലപാതകത്തിന്റെയും ഒരു തൊണ്ണൂറ് ശതമാനം ചാൻസും ഒന്നാമത് ലഹരി തന്നെയാണ് അല്ലേ?
എൽ പ- അതെ അതെ, വളരെയധികം പങ്കുവഹിക്കുന്നത് ലഹരി തന്നെയാണ്. കാരണം അവർക്ക് മനസ്സിലാവുന്നില്ല, സ്വന്തം ഉമ്മനെയാണോ കൊല്ലുന്നത്, ഉപ്പനാണോ കൊല്ലുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുഞ്ഞനുജനെ, അതായത് അത്രയും ആ കുഞ്ഞനുജനെയാണോ കൊല്ലുന്നത് എന്നുള്ളൊരു സഹതാപം വരുന്നില്ല.
ആ,
വ- അതിന് വരുന്നില്ല, അവന് മനസ്സിലാവുന്നില്ല, അവൻ ആ ലോകത്തല്ല ഉള്ളത്.
അതെ. കൊന്നു കഴിഞ്ഞിട്ടും അതിന്റെ ഒരു കുറ്റബോധവും ഇല്ല.
ഇവ ഇവൻ തന്നെ ഈ അഞ്ച് ഈ ആറാളെ കൊന്നിട്ട് ഇവ ചങ്ങാതിയോട് ഒരു ലാഘവം ഇല്ലാണ്ട് പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഒരു ആറാളെ തട്ടിയിട്ടുണ്ട്, എനിക്കൊന്ന് പോലീസിൽ പോയിട്ട് കേറാം.
ആ ആ ആ
കാരണം അവൻ അറിയുന്നില്ല അവൻ ജീവിക്കുന്നത് ഈ ലോകത്ത് തന്നെയാണോന്ന് പോലും. അത്രയും ലഹരിക്ക് അവൻ അടിമപ്പെട്ട്. ല- ലഹരിയാണ് വാസ്തവത്തിൽ, ലഹരിയാണ് ജയിച്ചത്.
അതെ അതെ.
ഇപ്പൊ ഇതിനു മുമ്പ് നമ്മൾ കേട്ടെന്ന് പറഞ്ഞാൽ ഉമ്മാനെ കൊ- കൊന്നതാണ്, താമരശ്ശേരി ഉമ്മാനെ കൊന്നേറ്റ.
ആ
അവന് പോകുമ്പോ എന്താണ്, കിസ് ചെയ്തിട്ടാണ് അവനെ ഏ, ജീപ്പിലേക്ക് കയറ്റുമ്പോ കിസ് ചെയ്തിട്ട് നാട്ടുകാർക്ക് കിസ് കൊടുത്തിട്ടാണ് അവൻ പോയത്. കാരണം അവൻ അറിയുന്നില്ല ഞാൻ കൊന്ന സ്വന്തം മാതാവിനെയാണ്, അതിന്റെ ഗൗരവം പോലും അവന് മനസ്സിലാകുന്നില്ല.
ആ ആ.
അത്രത്തോളം ലഹരിക്ക് അടിമപ്പെട്ടിട്ടാണ് നമ്മളെ യുവാക്കളിപ്പോ പോകുന്നത്.
അപ്പൊ അത് മാത്രല്ല, നമ്മൾ ഈ നിയമം, ഇതിനെതിരെയുള്ള നിയമം, ഇവർക്കെതിരെയുള്ള ശിക്ഷ, ഇതൊക്കെ വളരെ സിമ്പിളായിട്ടാണ് തോന്നുന്നത്.
അത് അത് വേറൊരു വശമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഗ്രീഷ്മക്ക് കൊലപാതകം ഏ, ഇപ്പോ നമ്മ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് തൂക്കിലേറ്റാനുള്ള ന- ഇത് വന്നെന്നുള്ള വിധി വന്നെന്നാണ് നമ്മൾ കേട്ടത്.
ആ ആ
പക്ഷെ എന്നിരുന്നാൽ പോലും അതും ചിലപ്പോ സുപ്രീം കോർട്ട് പോയി കഴിഞ്ഞാൽ തള്ളും. ഏ, അതായത് നിയമത്തിന് ഭയമില്ല ആർക്കും ഇപ്പോ.
അതെ. ആ, നിയമത്തെ പോലീസിനൊന്നും വലിയ ഭയമൊന്നുമില്ല.
അതായത് ഇപ്പോ ഞാനൊരാ ഭ- ഭയമില്ല ആർക്കും.
കാരണം കുറച്ച് പണവും കുറച്ച് പണവും സ്വാധീനം ഉണ്ടെങ്കിലല്ലോ ഒഴിവായി വരാന്നുള്ളൊരു ചിന്താഗതിയാണ്.
മുമ്പ് എന്ന് പറഞ്ഞ തീർച്ചയായിട്ടും തീർച്ചയായും മുമ്പ് എന്ന് പറഞ്ഞാൽ ഒരു ക്രൈം ചെയ്യുമ്പോഴുള്ള ഒരു ഭീകരത ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ആൾക്കാർക്ക് ഒരു ഉറുമ്പിനെ കൊല്ലുന്ന ലാഘവേ ഉള്ളൂ.
ആ, ഇല്ല ഇല്ല. അതെ
കാരണം എന്റെ നിയമം എന്നെ വെട്ടിക്കൊല്ലാനൊന്നും പോകുന്നില്ല, എന്തായാലും തൂക്കിലേറ്റാനൊന്നും പോകുന്നില്ല.
അതെ. ഇല്ല.
ചിലപ്പോ ഒരു ആറു മാസം കഴിഞ്ഞിട്ട് എനിക്ക് ഇറങ്ങാൻ പറ്റും, അന്നേരം എനിക്ക് ജീവിക്കാൻ പറ്റും.
ആ, അതെ.
ഇവൻ ഇപ്പൊ ലാസ്റ്റ് ഗ്രീഷ്മ പറഞ്ഞത് പോലും എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഏ, എന്റെ ഇരുപത്തെട്ട് വർഷമോ അല്ലെങ്കിൽ ഒരു പതിനാല് വർഷം കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും, അന്നേരം എനിക്ക് ജീവിക്കാം.
ആ, ഗ്രീഷ്മേത് നമ്മളെ ജ്യൂസ് കൊടുത്തിട്ട് കൊന്നല്ലേ?
അതെ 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 അതെ.
ആ, ഓക്കെ.
അതും അതൊക്കെ ഭീകരതയാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഭീകരതയുള്ള കൊലപാതകങ്ങളല്ലേ നമ്മളിപ്പോ ഈ ഒരു വർഷമായിട്ട് കേട്ടോണ്ടിരിക്കുന്നത്.
ആ, അതെ അതെ.
ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
പിന്നെ അത് മാത്രല്ല, നമ്മളിപ്പോഴത്തെ കുടുംബ സാഹചര്യം എന്ന് പറയുമ്പോൾ ഇപ്പൊ ഓരോ കുടുംബത്തിലാണല്ലോ ഓരോ ആക്രമണം നടക്കുന്നത്. ഇപ്പൊ മകൻ ഉമ്മാനെ കൊല്ലുന്നു, ഓരോരുത്തരെ കുടുംബത്തിലെല്ലാവരെയും കൊല്ലുന്നു.
അതെ അതെ
ഏഹ് അതിന്റെ ഒരു തൊണ്ണൂറ് ശതമാനം കാരണം ലഹരിയാന്ന് പറയുന്നു.
അതെ അതെ.
പക്ഷേ ഇതിന്റെ നമ്മൾ ഈ കുടുംബമൊക്കെ അവര് പരം നമ്മളെ ഈ കുടുംബം പരമാവധി സെൽഫിഷായിട്ട് ഒതുങ്ങിപ്പോയി. അതായത് ഒരു ഉമ്മയായാലും ഒരു മക്കളായാലും ഉപ്പയായാലും അവർ ഫോണിൽ ഫുൾ ടൈം അവർ ഫോണിൽ, മറ്റുള്ളവരെ ശ്രദ്ധിക്കാൻ സമയമില്ല. അവരാ എന്താ പറയാ, പരിചരിക്കേണ്ടതുപോലെ അവരെ പരിചരിക്കുന്നില്ല. അവർക്ക് ഒരുപാട് കിട്ടേണ്ട സ്നേഹം അവർക്ക് കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇവരെ പോലത്തുള്ളവർ ലഹരിക്ക് അടിമയായിട്ട് പോകുന്നു.
അതിപ്പോ പെൺകുട്ടികൾ വരെയുണ്ട്.
ഞാൻ ഇപ്പോ ഈ വിഷയം നടക്കുന്നുണ്ട്, ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്, വാർത്തകളൊക്കെ ചാനലൊക്കെ ഒരു ഒരു ഉമ്മ ഇട്ടെന്തറിയോ, കമന്റ് ഇട്ടെന്തറിയോ ഒരു ഉമ്മ, ഞാൻ എനക്ക് പേടിയാണ്, എൻ്റെ രണ്ട് മക്കൾ വളരുന്ന കാണുമ്പോൾ എനിക്ക് പേടിയാണ്, അവരെ നോക്കുമ്പോൾ എനിക്കിപ്പോ പേടിയാ വരുന്നത് രണ്ടു ദിവസമായിട്ട്.
ആ ആ ആ
കാരണം ഞാൻ ഇവരെങ്ങനെ വളർത്തേണ്ടത്? ഞാൻ നല്ലോണം താലോലിച്ചിട്ടാണ് ഇവരെ വളർത്തേണ്ടത്, അല്ലെങ്കിൽ ഞാൻ നല്ലോണം ശകാരിച്ചിട്ടാണ് വളർത്തേണ്ടത്?
ആ ആ
അത് സത്യം പറഞ്ഞ ഒരു ചോദ്യമാണ്. കാരണം നല്ലോണം ശകാരിക്കുമ്പോഴുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്ന ഇങ്ങനെയാണ്, മക്കള് കൊന്ന്.
ആ
എന്നെ നന്ന താലോലിച്ച് കഴിഞ്ഞാല് നമ്മൾ ഇപ്പോ അക്കിംക പറഞ്ഞ ഭീകരത, അതായത് ചിലപ്പോ നന്ന താലോലിച്ച് കഴിഞ്ഞാല് അവൻ വൈവിട്ടു പോകും, ലഹരിയിലേക്ക് അടിമായി പോകും.
ആ
അപ്പൊ ആ ഉമ്മ ചോദിക്കുന്നത് ഞാൻ എങ്ങനെയാണ് വളർത്തേണ്ടത്?
ആ
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ ഈ കൊലപാതകങ്ങൾ നടക്കുന്നതിന് മുമ്പ് ഒരു ഉമ്മ പ്രത്യക്ഷത്തിൽ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് മോന്റെ ഭീകരത അടക്ക പേടിയാണ്, കാരണം രാത്രി കാലങ്ങളിൽ ഇവനെ വരുന്നത് നല്ല രീതിയിലല്ല, അവന്റെ കൂടെ ഒറ്റയ്ക്ക് കഴിയാൻ എനിക്ക് പേടിയുണ്ട്.
ആ ആ ആ ഉം.
വാസ്തവത്തിൽ ഉമ്മമാര് മാതാപിതാക്കൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങനെ പറയാൻ കഴിയില്ല.
ആ
അവര് ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെ അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് ഇപ്പോഴത്തെ യുവതലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
കാരണം കൺട്രോൾ ചെയ്യാൻ പറ്റാത്തതിനെ അത്ര ഒരു അവസ്ഥയിലാണ് എനക്ക് എനക്ക് തോന്നുന്നേ, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്.
അതായത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ സമൂഹം സമൂഹം ഈ ഒരു ജനിച്ചു വരുന്ന ജനിച്ചു വീഴുന്ന ഒരു കുട്ടിക്ക്, അവൻ ജനിച്ചു വളരുന്നു, അവന് സ്കൂളിൽ പോകുന്നു.
ആ ആ ആ ആ
സ്കൂളിൽ നിന്നാണ് എന്റെ ഈ ലഹരിക്കടിമയുടെ തുടക്കം എപ്പോൾ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനക്ക് തോന്നിയിട്ടുണ്ട് എനക്ക് തോന്നിയിട്ടുണ്ട്.
സ്കൂളിൽ നിന്നാണ്. ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഏഴാം ക്ലാസ് ഏഴാം ക്ലാസ് ഇനി ഈവൻ ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ട് ഹൈസ്കൂളിൽ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും സ്കൂളിൽ നിന്ന് തന്നെ കൂട്ടുകാരിൽ നിന്ന് തന്നെയാണ് ഈ ലഹരിയുടെ തുടക്കം.
ചെറിയ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ മുതൽ. ആ ആ
അത് ഒരു തൊണ്ണൂറ് ശതമാനം അങ്ങനെ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല.
അതെ
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു മാഷന്മാർ ടീച്ചർമാർ സ്കൂളിൽ നിന്നാണ് ഇതിനൊരു തുടക്കം കുറിക്കേണ്ടത്.
അതെ
നമ്മൾ നമ്മളെ കവലകളിൽ ഈ ഒരു ലഹരി വിരുദ്ധ ക്ലാസ് വെച്ചിട്ടോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് വീട്ട് കാരണം എന്ന് പറഞ്ഞാലേ വീട്ടിൽ നിന്ന് പറയുന്നതിന് അവർ ഒരു റെസ്ട്രിക്ഷൻസ് വെക്കുന്നുണ്ട്.
ആ
പിള്ളേ മക്കളൊരു റെസ്ട്രിക്ഷൻ അവർ വെക്കുമ്പോൾ പെട്ടെന്ന് ചൂടാകാം, അവരവിടെ എന്തെങ്കിലും പറയുമ്പോൾ ചൂടാകാം.
ആ ആ
അപ്പൊ എനിക്ക് തോന്നുന്നു സ്കൂളിൽ നിന്ന് അതിന് വ്യക്തമായിട്ടൊരു ക്ലാസ് കാര്യങ്ങൾ കൊടുക്കണം.
ആ ആ
കൂടുതലും ചരിത്രം പറയാതെ ഇനി വരുന്ന തലമുറക്ക് അങ്ങനെയുള്ള ക്ലാസ്സുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക തന്നെ വേണം. എനിക്ക് തോന്നുന്നു ഡ്രില്ല് ക്ലാസ്സിൽ മാത്സ് ടീച്ചർ വരാണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി. ഇനി വരുന്ന തലമുറ ലഹരിയിലേക്ക് അടിമപ്പെട്ടു പോകുന്ന തലമുറ, ഇവൻ ഗേൾസ് പോലും, ബോയ്സ് പോയിട്ട് ഇപ്പൊ ഗേൾസ് പോലും അതിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ കാണാം.
അതെ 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 അതെ
അപ്പൊ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നതാണ് മാത്സ് ഒക്കെ ഒഴിവാക്കാം, കണക്കുകൂട്ടലുകൾ ഒഴിവാക്കാം.
കൃത്യമായ ബോധവൽക്കരണം കൊടുക്കണം അല്ലേ ഈ വിഷയത്തില്? ആ
കാരണം കണക്കുകൂട്ടലെല്ലാം തെറ്റിക്കുന്ന ജീവിതമാണ് സമൂഹമാണ് ഇപ്പോൾ ഉള്ളത്.
അതെ അതെ
അപ്പൊ അതൊക്കെ ഒഴിവാക്കിയിട്ട് എന്താക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ബോധവൽക്കരിക്കുക തന്നെ വേണം. കാരണം എനിക്ക് തോന്നുന്നു പറഞ്ഞാൽ ഇതിൽ പെട്ട ആൾക്കാരില്ലേ, എനിക്ക് തോന്നുന്നു ഈ ലഹരിയിൽ പെട്ട ആൾക്കാരെ നമുക്കിനി പെട്ടെന്ന് ഒരു തിരിച്ചു കൊണ്ടുവരുത്തി നമുക്ക് സാധ്യമല്ല.
അതെ സ്കൂളിൽ നിന്ന് തന്നെ. ആ പോസിബിൾ അല്ല.
കാരണം അവൻ അതായത് ഇപ്പോ ഒരു പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പ്ലസ് ടു കഴിഞ്ഞിട്ട് ചിലപ്പോൾ അവന് ഇനി ഇവൻ മംഗലാപുരേക്ക് പഠിക്കാൻ പോകുന്നില്ല.
അതെ ആ
ബാംഗ്ലൂരായിട്ട് പഠി അങ്ങനെയുള്ള സിറ്റികളിലായിരിക്കും അവൻ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അവൻ ലഹരി തൊടാൻ പാടില്ല, ലഹരിയിലേക്ക് വീഴാൻ പാടില്ല.
അതെ. ആ
അങ്ങനെയുള്ള ബോധവൽക്കരണം അവനിപ്പൊ കൊടുക്കണം.
ആ
അവനെ നമ്മൾ ശ്രദ്ധിക്കണം, മാതാപിതാക്കൾ അവനെ ശ്രദ്ധിക്കണം. കാരണം പെട്ടുപോയവനെ നമുക്കിനി തിരിച്ചു കൊണ്ടുവരാൻ കഴിയില്ല.
ആ
പക്ഷെ ഇനി പെടാൻ പോകുന്ന എത്രയോ യുവതലമുറകളുണ്ട്.
ആ
എന്താണ് ഇത്, എന്താ എന്താണ് ഇത് നോക്കാൻ വേണ്ടി നിൽക്കിയത്? കാരണം സിനിമകൾ അങ്ങനത്തെ സിനിമകളല്ലേ ഇപ്പം വരുന്നത്.
ആ അതെ, ഇപ്പൊ സമൂഹത്തിൽ ഇറങ്ങുന്ന സിനിമ.
സിനിമകൾ മൊത്തം ലഹരി യൂസ് ചെയ്യുന്ന, അതായത് മുമ്പൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വില്ലന്മാർ വില്ലൻ തന്നെയാണ്, വില്ലൻ കഥാപാത്രം തന്നെയാണ്.
ആ ആ
നമ്മൾ ആ സിനിമ കാണുമ്പോൾ അവൻ വില്ലനായിട്ട് തന്നെ കാണുന്നത്. കാരണം അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് സിനിമ തരുന്ന സന്ദേശം.
ആ
പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നായകന്മാർ പോലും ഇതിന്റെ ആൾക്കാരാണ്, വയലൻസിന്റെ ആൾക്കാരാണ്, അക്രമത്തിന്റെ ആൾക്കാരാണ്, ഈ ലഹരിന്റെ ആൾക്കാരാണ്. അപ്പോ ഞാൻ നായകനാണ്, കാരണം ഞാൻ ഫോളോ ചെയ്യുന്ന നായകനെയാണ്. അപ്പോ എന്തായാലും നായകൻ പോലും ആക്രമിക്കുക. അങ്ങനെ ഇപ്പൊ ഈ അടുത്തായിട്ട് കണ്ട സിനിമകൾ അതിൽ എടുത്തു പറയേണ്ട സിനിമ മാർക്കോ.
ആ ആ
കാരണം എനക്ക് നയൻറ്റി പെർസെന്റേജ് അക്രമമാണ് അതിൽ കാണിക്കുന്നത്, വയലൻസ് ആണ്.
വയലൻസ് ആണല്ലേ?
കാരണം എന്താന്ന് വെച്ചാലല്ലേ സംഭവം, ഇപ്പൊ നോർമൽ ഒരു പേഴ്സൺ ആ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കാനൊന്നുമില്ല.
ആ
അതായത് സിനിമാക്കാരോട് നമ്മൾ ചോദിച്ചാൽ സിനിമാക്കാര് തരുന്ന മറുപടിയാണ് ഇത്. സിനിമ എന്ത് സ്വാധീനിക്കാനാണ്, സിനിമ ശരിയാണ്, നോർമലുള്ള ആൾക്കാർ സിനിമ കാണുമ്പോൾ പ്രശ്നമില്ല.
ആ അല്ല, സിനിമ സ്വാധീനിക്കാണ്ടിക്കൂല. കാരണം ഒരു സിനിമാ നടൻ ഇടുന്ന അതുപോലെ മുടി മുറിക്കുന്ന അതേപോലെ ഡ്രസ്സ് ഇടുന്നുണ്ടെങ്കിലോ പിന്നെ.
തീർച്ച ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുപ്പത് മുപ്പത് സെക്കൻഡ്സ് വരുന്ന റീല് പോലും അനുകരിക്കാൻ നിൽക്കുന്ന തലമുറയാണ് ഇത്.
ആ
നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? മുപ്പത് സെക്കൻഡ് റീൽ ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ള നടക്കുന്ന ആൾക്കാരാണ്.
ആ ആ
പിന്നെ മൂവീസ് ഇന്ന് എന്നല്ല, മൂവീസ് പണ്ടേ സ്വാധീനിക്കാറുണ്ട്.
ആ
മൂവീസ് സ്വാധീനിച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് പോലും നമ്മൾ ധരിക്കുന്നത് അല്ലേ?
ആ അതെ
ഇവൻ നമുക്ക് എന്ത് എന്ത് രീതിയിലും അത് സ്വാധീനിക്കുന്നുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അപ്പോൾ ഇപ്പം വരുന്ന സിനിമകളൊക്കെ മൊത്തം ആക്രമമാണ് അല്ലെ? അക്രമ അക്രമ സംഭവങ്ങളാണ് കാണിക്കുന്നത്.
ആ
തല്ലുമാല മുതൽ ഇങ്ങോട്ട് തുടങ്ങാ അടി, പിന്നെ അത് ഭീകരമായ കൊലയിലേക്ക് എത്തിക്കുന്ന സിനിമ പോലും നമ്മളേക്ക് ഇപ്പൊ കാണിച്ചു തരും.
അതെ ആ
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ ചിലപ്പോ ഒരു നോർമൽ പേഴ്സണ് കണ്ടാൽ അത് സിനിമയാണെന്നും അത് ഞാൻ ചെയ്യേണ്ടതല്ലേ എന്നും അവന് മനസ്സിലാവും.
ആ
ഓക്കെ, മറിച്ച് ലഹരി ഉപയോഗിക്കുന്നവന് ഇത് കാണുമ്പോ അത് രണ്ടും കൂടി ക്ലാഷായ, അതായത് ഈ ലഹരി ഉപയോഗിച്ചവന് ഈ അക്രമം കൂടി കാണുമ്പോൾ അത് കാരണം അവർക്ക് ഒന്ന് കണ്ടതിനകത്ത് മൈൻഡിൽ എത്രയോ മണിക്കൂറുകൾ നിൽക്കുന്നതാണ് ഈ മെത്തഡ് അല്ലെ, അത് യൂസ് ചെയ്തതിനാൽ നിൽക്കുന്ന പറയുന്നത്.
ആ അതെ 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 ആ അതെ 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 അതെ
ആ അക്രമം കണ്ടിട്ട്, ആ ഒരു ലഹരി കണ്ട് ആ ഒരു അക്രമം കണ്ടിട്ടാണ് ഇവൻ ഇറങ്ങുന്നത്. ഇവൻ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇറങ്ങുന്ന പാട്ട് പോലും യുവത്വത്തിന് അങ്ങനെ ഉണ്ടാക്കുന്ന പാട്ടാ അല്ലെ?
ആ അതെ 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 അതെ. ആ കട്ടാച്ചോര കൊണ്ട് സോഡ സർബത്ത്.
എന്താന്ന് ആ അതെ അതെ, കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിക്കുന്ന സോഡ സർബത്ത് എന്ന് പറയുന്ന പാട്ടുകൾ ഇപ്പൊ അല്ലേ.
സോഡ സർബത്ത്. ആ ആ
മുമ്പൊക്കെ പാട്ട് കേൾക്കാന്ന് പറഞ്ഞാൽ സ്ട്രെസ് റിലീഫ് ചെയ്യാൻ വേണ്ടിട്ടാ.
അതെ അതെ.
ഏ ഇന്ന് സ്ട്രെസ്സിലേക്ക് കൊണ്ടുവരുന്നത് പാട്ട് കേട്ടിട്ട് റാപ്പ് സോങ്സ് ഇന്ന് യുവാക്കൾക്ക് ഇഷ്ടം.
ആ ആ അതെ അതെ.
അല്ലാതെ നല്ല സോങ്സ് കേട്ടിട്ട് സമാധാനമായിട്ട് ഉറങ്ങാനുള്ള പാട്ടല്ല ഇപ്പൊ കേൾക്കുന്നത്.
ആ
ഇപ്പൊ ഉറങ്ങുന്നവനെ എണീച്ചിട്ട് തുള്ളണം, ഇറങ്ങണം, അക്രമത്തിന് വേണ്ടി ഇറങ്ങണം, അങ്ങനെ അങ്ങനെ രീതിയിലുള്ള പാട്ടാ ഇപ്പൊ ഇറങ്ങണം.
ആ അതെ
അപ്പൊ അതൊക്കെ ഒരു പങ്ക് തന്നെയാണ്. ലഹരി മാത്രല്ല, ലഹരി അടിച്ചിട്ട് ഈ സിനിമ കാണുമ്പോ അപ്പൊ സിനി- ഇങ്ങനെയുള്ള സിനിമകൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെതിരെ സംസാരിക്കേണ്ടത് തന്നെയാണ്.
ആ
ഇങ്ങനെയുള്ള സിനിമകൾ വേണ്ട, എന്തിനാണ് നല്ല സന്ദേശം?
ആ എന്തിനാണ് എന്റർടൈൻമെന്റ് ഒരു സമാധാനമല്ലല്ലോ എല്ലാവരും ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും സിനിമ, അതെ, സിനിമ എന്ന് പറയുന്നത് നമ്മിപ്പോ ഒരു സിനിമ കാണുന്നത് തീ- തീർച്ചയായിട്ടും നമ്മളിപ്പോ സിനിമ അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ നമ്മളൊരു പാട്ട് എന്ന് പറയുന്നത് നമ്മൾ ആനന്ദം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെ?
സമൂഹത്തിലെ ആക്രമണമല്ലേ ഇതിലുണ്ടാക്കുന്നത്, സമൂഹത്തിലെ സമാധാനം കളയുന്നത്. ആ
സ്ട്രെസ് റിലീഫ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നല്ലത് നല്ല സന്ദേശങ്ങൾ കിട്ടിയത് അതിന് പ്രതിഫലിക്കാൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഇതൊന്നും കിട്ടാത്ത സിനിമ എന്തിനാണ്? നമ്മൾ അക്രമം മാത്രം കാണിക്കുന്ന സിനിമ എന്തിനാ? അതിപ്പോ അത് മാത്രല്ലേ, അതിപ്പോ വൻ വിജയാണ്.
ആ അതെ
അതായത് ആ സിനിമ വൻ വിജയാണ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കണ്ടേ.
അതെ ആ
കാരണം ഇപ്പൊ എല്ലാരും സിനിമ കാണുന്നില്ലേ, എല്ലാ സിനിമയും വിജയിക്കുന്ന തരത്തിലോട്ടേക്ക് പോയിട്ട് തീർച്ചയായിട്ടും ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പത്തെ യുവതലമുറനെ ബാധിക്കുന്നത് റിയൽ അല്ല, ഇതേപോലത്തെ റീലുകളാണ്, ഇതേപോലത്തെ സിനിമകളാണ് കൂടുതലും അവരെ പ്രതിഫലിക്കുന്നത്.
അതെ
റിയൽ അല്ല, എൻ്റെ ഉമ്മയാണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതമാണ്, എൻ്റെ കുടുംബക്കാരാണ്, ഞാൻ എൻ്റെ ഇവരെ കൂടെയാണ് ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ എൻ- ഇതാണ് എൻ്റെ ലോകം എന്നുള്ളതല്ല ഇപ്പോഴത്തെ യുവതലമുറ ചിന്തിക്കുന്നത്.
അതെ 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 അതെ
ഇപ്പോഴത്തെ യുവതലമുറ എന്ന് പറഞ്ഞ സിനിമ, റീൽ, ലഹരി, അതൊക്കെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഗൗരവമായിട്ട് ഏറ്റെടുക്കേണ്ട വിഷയം തന്നെയാണ്.
അതെ അതെ. സർക്കാർ ഇതിനെതിരെ അല്ലേ ശക്തമായ എന്താ പറയാ,
സർക്കാരിന്റെ കാര്യമൊന്നും പറയാത്ത
അല്ല നിയമ, അതായത് നിയമ നടപടി മാത്രമല്ല, ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് ശക്തമായ.
തീർച്ചയായിട്ടും ബോധവൽക്കരണം എനിക്ക് തോന്നുന്നത് ഇത് ശക്തമായിട്ട് ബോധവൽക്കരിക്കണം.
അതെ അതെ.
ഏ എപ്പെങ്കിലും ഒരു ഏതെങ്കിലും ഒരു പരിപാടി നടത്തുമ്പോ ലഹരി വിമുക്ത ക്ലാസ് ഒരു കാര്യമില്ല. കാരണം എനക്ക് തോന്നുന്നതില്ലേ, ഈ ലഹരി വിമുക്ത ക്ലാസ്സിൽ ഇങ്ങനെയുള്ള ഉള്ള കുട്ടികൾ ഇരിക്കാറില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ലഹരി ഒന്നും യൂസ് ചെയ്യാത്ത ആൾക്കാരാണ് കൊണ്ടുവരുന്നത്. എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പൊ ലഹരി ലഹരിന്റെ ആൾക്കാരില്ലേ സ്ത്രീകളാ, പെൺകുട്ടികളെയാണ് വിനയാക്കുന്നത്. കാരണം പെൺകുട്ടികളെ പെട്ടെന്ന് ആരും പോയിട്ട് എന്താക്കൂല, സംശയിക്കൂല, അല്ലെങ്കിൽ അവരെ പെട്ടെന്ന് നമുക്ക് ബോധവൽക്കരിക്കാൻ പോലും കഴിയില്ല.
ആ
കാരണം നിയമം ഒന്നാമത് അങ്ങനെയാണല്ലോ, സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള നിയമമാണല്ലോ.
ആ അതെ. ആ
അപ്പൊ അവരെ പെട്ടെന്ന് ക്വസ്റ്റ്യൻ ചെയ്യാനൊന്നും ആരും പോവില്ല എന്നുള്ളത് ഇവര് മനസ്സിലാക്കുന്നുണ്ട്.
ആ
അപ്പൊ ഇവര് കാരികളായിട്ട് ഇവരെയാണ് നിയമിക്കുന്നത്.
ആ
ഇപ്പൊ അധികം പെൺകുട്ടികളാണ് അവർ തെരഞ്ഞെടുക്കുന്നത്.
അതെ അതെ.
അതിനൊക്കെ എനിക്ക് തോന്നുന്നു സ്കൂളിൽ തന്നെയാണ് കൂടുതലും ബോധവൽക്കരണം വേണ്ടത്.
അത് ശരി.
സ്കൂളിൽ നിന്ന്, കാരണം സ്കൂളിൽ നിന്ന് തന്നെയാണ് നിങ്ങൾ സ്കൂൾ കുട്ടികളിൽ നിന്നാണ്.
സ്കൂളിൽ നിന്ന് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും അത് അക്കിം പറഞ്ഞത് വളരെയധികം ശരിയാണ്. കാരണം ബാക്കി എല്ലാം എന്താ പറയാ തുട തുടങ്ങിയിട്ട് തുടങ്ങുന്ന സ്ഥലം സ്കൂൾ തന്നെയാണ്. അവിടെ നിന്ന് തുടങ്ങിയിട്ടാണ് ബാക്കി ഇങ്ങനെ നിങ്ങൾ ഇങ്ങനെയുള്ള ഭീകരതയിലേക്ക് പോകുന്നത്.
അപ്പൊ സ്കൂളിൽ നിന്ന് തന്നെ ഇതിനെതിരെ അല്ലെ, ഇതിനെതിരെ ശക്തമായ അധ്യാപകരും മാതാപിതാക്കളും.
തീർച്ചയായിട്ടും സ്കൂളിനെതിരെ തന്നെ ശക്തമായിട്ട്, കാരണം നമുക്ക് അതെ അതെ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ സ്കൂളിൽ നിന്ന് ഇല്ല, ഓക്കെ, തൊണ്ണൂറ് ശതമാനം കുട്ടികൾ നല്ലത് തന്നെയാണ്, ഓക്കെ.
ആ
അപ്പൊ നമ്മളൊരു ധാരണ ഉണ്ടാവും, എന്തിനാ പിന്നെ അവർക്കൊരു ബോധവൽക്കരണം. ഞാൻ പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോ അകപ്പെട്ടവരൊന്നും നന്നാക്കാൻ കഴിയില്ല, പോസിബിൾ അല്ല.
ആ
അതിന് വളരെയധികം പ്രയാസമുണ്ട്. പക്ഷെ നമ്മ ഇനി വരാൻ പോകുന്ന ആളെ തീർച്ചയായിട്ടും നമ്മൾ നമ്മളെ ഗുണനുജന്മാർ ഇതിന് വിട്ടുകൊടുക്കാൻ പാടില്ല.
ആ അതെ അതെ.
നമ്മ രക്ഷപ്പെടുത്തന്നെ വേണം. കാരണം എന്താണെന്നറിയോ, ഈ ലഹരി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവരെ കഥയൊന്നും പറയാൻ കഴിയില്ല.
ഓക്കെ ഓക്കെ. ആ
ഇതുപോലെ അക്രമത്തിലോട്ടും കൊലയിലോട്ടും പിന്നെ അവന് പറ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകാത്ത രീതിയിലൊക്കെ അവൻ എത്തിയത്. ഉമ്മ ഏത് ഉപ്പ ഏത് ഏട്ടൻ ഏതെന്നൊന്നും അവനക്ക് മനസ്സിലാവുന്നില്ല.
അതെ അതെ. അതായത് ഈ എം ഡി എം എൽ ഒരു അഞ്ച് വർഷം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ മൈൻഡ് തന്നെ പോയി പോലും. മനസ്സന്നെ ഒരു ചിത്തഭ്രമം വന്ന് ആകെ സൂയിസൈഡ്. ഒരുപാട് ഒരുപാട് കുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്നൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ ഇപ്പോ. ഞാൻ കേട്ടനാ കുറെ കുട്ടികൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ഒന്ന് മൊബൈൽ കിട്ടായിട്ട്.
ആ തീർച്ചയായിട്ടും അതുണ്ട് ഉണ്ട് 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 കൂടുതൽ ആ കണ്ടിട്ടുള്ളൂ.
അതെ അതെ.
ഇപ്പം വരുന്ന സിന്തറ്റിക് ഡ്രഗ്സ് ആണ് ഭയങ്കര അപകടകരം.
ആ ശരി.
പിന്നെ കഞ്ചാവ്,
M D M A അല്ലേ?
M D M A. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പോലെ അവൻ അവനല്ലാതായേന്ന്.
ആ
കാരണം എന്ന് വെച്ചാൽ അവന് ഇപ്പോൾ സൂയിസൈഡ് കേസൊക്കെ കുറെ ഭാഗം ഇപ്പോൾ ലാസ്റ്റില് പിന്നെ എടാ എനിക്ക് ഓർമ്മയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിലപ്പോ നമ്മൾ തന്നെ നമ്മൾ തന്നെ ചിന്തിച്ചു പ്ലസ് ടു വരെ. ഇപ്പൊ ഈ അഫാനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോ ഈ നാട്ടുകാർ പറയുന്നത് എന്താ അറിയോ, അവനിങ്ങനെ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല.
ആ ആ
ഇനി ഇവൻ ലഹരിയിൽ പെട്ട ആളാണോ എന്ന് നമുക്കറിയില്ല. കാരണം നല്ല രീതിയിൽ ജീവിച്ചാന്ന് ഈ അഫാൻ.
ആ ആ
അഫാൻ ഈ വലയിൽ പെട്ടില്ലേ?
അതെ അതെ.
അങ്ങനെ ഒട്ടനവധി യുവാക്കൾ പെടുന്നില്ലേ? പ്ലസ് ടു വരെ നന്നായി പഠിക്കുന്നവൻ, നല്ല മോൻ, ഉമ്മ പറഞ്ഞതനുസരിക്കുന്ന മോനി, അവൻ ഡിഗ്രി എത്തുമ്പോക്ക് മാറിയില്ലേ?
ആ അതെ അതെ. ആ അതെ അതെ.
അപ്പൊ അതിന് ഈ മാഫിയകൾക്ക് പങ്കില്ലേ? എന്തിനാണ് ഇവർ ഇങ്ങനെ വേട്ടയാടുന്നത്? വിദ്യാർത്ഥികൾ എന്തിനാ വേട്ടയാടേണ്ട ആവശ്യം? തീർച്ചയായും ഇതിന്റെ പിറകിൽ ഭയങ്കരമായിട്ട് മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ട്. പണം പണം ലക്ഷ്യമാക്കിയിട്ട്,
ആ
പിന്നെ പബ്ബുകൾ ലക്ഷ്യമാക്കിയിട്ട്, അങ്ങനെ പലത് ലക്ഷ്യമാക്കിയിട്ട് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ, അങ്ങനെ.
അതിലൊന്നും യാതൊരു സംശയമില്ല. അതിനൊക്കെ തടയിട്ടിട്ടില്ലെങ്കിൽ കേരളം ഇതിനേക്കാളും ഭീകരതയിലേക്ക് പോകും. അതിൽ യാതൊരു സംശയമില്ല. കാരണം എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും ഭീകരതയിലേക്ക് ഇനി പോകേണ്ടതുണ്ടാ.
അതെ. അതന്നെ പറയാം. മാക്സിമം ഒരു വീട്ടിലെ അല്ലേ അഞ്ച് ആറ് ആളാ. ഇപ്പൊ
അതിലൊരു കുഞ്ഞനുജൻ പെട്ട് നിഷ്കളങ്ക സ്കൂളിൽ പോയിട്ട് ആ എക്സാം ചെയ്തിട്ട് വരുന്ന ഒരു നിഷ്കളങ്ക, എന്തിന് പ്രായമായിട്ടുള്ളൊരു വല്യുമ്മ, ഇതിനേക്കാളും ഭീകരത ഇനി എന്തെങ്കിലും കാണിച്ചേണ്ടതുണ്ടോ ലഹരി?
ആ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന. ആ
എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും എന്താ കാണിച്ചിട്ടുണ്ട് ലഹരി?
ഇല്ല ഇല്ല ഇല്ല. പിന്നെ ഉമ്മാനെ കഴുത്തറുത്ത് കൊല്ലല്ലേ?
കൊല്ലുക. ഇതിനേക്കാളും ഭീകരത എന്താണ് ലഹരി കാണിച്ചിട്ടുണ്ട്? ഇതിനെ എപ്പാ നമ്മൾ ഇതിന് തടയിടുക?
ആ
ഇനി എപ്പ ഇതിനെതിരെ നമ്മൾ സംസാരിക്കാം? നിങ്ങൾ പറ, ഇതിന് ഇതിന്റെ അപ്പുറം എന്താ നിങ്ങൾക്ക് കാണണ്ടേ ലഹരി?
അതെ അതെ.
നമ്മളെന്തൊക്കെ കണ്ട്, സ്വയം ആത്മഹത്യ ചെയ്യുന്നത് കണ്ട്, വ്യഭിചരിക്കുന്നത് കണ്ട്.
ആ ആ അല്ല, ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ ഈ നിയമത്തിന്റെ പിൻബലാന്ന്.
കാരണം ഇത് ആ
ഈ ഇതൊന്നും ഒരു ഒരു പേടിയില്ല. സമൂഹത്തിൽ ഒരു അക്രമം ചെയ്യുമ്പോൾ ഒരാൾക്ക് ഭയമില്ല.
നമുക്കെന്തും ചെയ്ത് എങ്ങനെയും ജീവിക്കാന്നുള്ളൊരു അങ്ങനത്തെ ഒരു ഇതാണ്, സിറ്റുവേഷനാണ്.
എനിക്ക് തോന്നുന്നു ഈ ലഹരി ഉപയോഗിച്ചാൽ തന്നെ ഭയമില്ല വാസ്തവത്തില്.
ആ
എനിക്ക് തോന്നുന്നു ഈ ലഹരി ഉപയോഗിച്ചവനെ ഡയറക്റ്റ് പോയിട്ട് ആക്രമിക്കല് അല്ലെങ്കിൽ ഏറ്റുമുട്ടല് ഈ നല്ലതല്ല എനിക്ക് തോന്നുന്നത്.
ആ
കാരണം അവർക്ക് മുമ്പ് മുമ്പ് ഒന്നും ചിന്തിക്കാനില്ല, അവർക്ക് തിരിയുന്നില്ല എനിക്ക് നന്നാവാൻ വേണ്ടിയാണ് ഇവർ പറയുന്നത്, അല്ലെങ്കിൽ എൻ്റെ നാട്ടുകാരനാണ്, അല്ലെങ്കിൽ എൻ്റെ ഏട്ടനാണ്, എൻ്റെ ഉമ്മയാണ്, എൻ്റെ ആ ഒരു ഭയം തന്നെ ഇവർക്കില്ല.
ഉം ആ ആ
പിന്നെ അങ്ങനെ അവർ നിയമത്തെ ഭയക്കാൻ? കാരണം അവർ കാണുന്ന എന്താണ്, ഈസി ആയിട്ട് ഇറങ്ങി വരുന്നതാണ് കാണുന്നത്.
ഉം
ഈസി ആയിട്ട് ഒരു കൊല നടത്തിയിട്ട് ഈസി ആയിട്ട് അവൻ ഇറങ്ങുന്നത്, അവൻ ഈ സമൂഹത്തിൽ ജീവിക്കുന്നില്ല. പിന്നെ അനക്കെന്തോന്ന് കൊന്നതിന് അങ്ങനെയുള്ള തന്നെ കാര്യങ്ങൾ പോകുന്നത്.
അങ്ങനെ
നിയമത്തിനൊന്നും ഒരു വാല്യൂ ഇല്ല.
ഓക്കെ ഓക്കെ. അപ്പോ നമ്മള് ബോധവൽക്കരണം തന്നെയല്ലേ, ശക്തമായ ബോധവൽക്കരണം സ്കൂളിൽ നിന്നും മാതാപിതാക്കളൊക്കെ കുറച്ചുകൂടെ കൂടുതൽ മക്കളെ മൊബൈലെല്ലാം ഒഴിവാക്കി, മൊബൈലൊക്കെ കുറച്ച് അല്ലെ, മൊബൈൽ ഉപയോഗമൊക്കെ കുറച്ച് കുറച്ച് മക്കളുടെ കൂടെ സമയം ചെലവഴിച്ച്.
അല്ല തീർച്ചയായിട്ടും നമ്മളെന്ന് പറഞ്ഞാലല്ലേ എനിക്ക് തോന്നുന്നില്ലേ, ഈ ഒരു സമയത്താണ് നമ്മൾ മക്കളെ ഏറ്റവും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കേണ്ട ഒരു സമയം.
ആ ആ
കൗമാരപ്രായം മുതലാണ് ഏറ്റവും നല്ല ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. അതൊരു പ്ലസ് ടു കാലഘട്ടം മുതൽ അങ്ങോട്ടേക്കായിരിക്കണം നമ്മൾ എന്താക്കേണ്ടത്, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ആ ആ
വാസ്തവത്തിൽ ആ ഒരു സമയത്തായിരിക്കും പട്ടാളാവുക.
ആ
ഉപ്പയും ഉമ്മയും പട്ടാളാകലപ്പാ ഈ ഒരു സമയത്താ.
ആ ആ
നീ അങ്ങനെ ആക്കാൻ പാടില്ല, നീ ഇങ്ങനെ ആക്കാൻ പാടില്ല, ഏ നീ അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, അങ്ങനെ ഇങ്ങനെ.
ആ
എനിക്ക് തോന്നുന്നു ആ ഒരു കെയറിങ്ങിനെക്കാട്ടി നല്ലതില്ലേ ആ സമയത്ത് ഫ്രണ്ട്ഷിപ്പാണ് നല്ലത്.
ഉം ആ
അതായത് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എല്ലാം ഷെയർ ചെയ്യണം, അതുപോലെ മകൻ മകള് പോയിട്ട് വന്നതിനെല്ലാം ഷെയർ ചെയ്യണം.
ആ
ഉപ്പ ഞാൻ അവിടെ പോയി, ഉപ്പ ഞാനിവിടെ പോയി.
ആ
ഈവൻ ഇനി അവർക്കൊരു തെറ്റ് ചെയ്യാൻ തോന്നുമ്പോൾ പോലും എൻ്റെ ഉമ്മാനും ഉപ്പാനും എനക്ക് എന്താ കാര്യം പറ്റില്ല, വെറുപ്പിക്കാൻ പറ്റില്ല. കാരണം നല്ല ഫ്രണ്ട് പോലെയാണ്.
ആ
മറിച്ച് ഒരു പട്ടാളം പോലെ ആകുമ്പോൾ എന്തുപ്പ എന്നെ ഉപ്പ് ശകാരിക്കുന്ന ഉപ്പയാ, എന്നെ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഉപ്പയാ.
ആ ആ ആ
എനിക്ക് തോന്നുന്നു ആ ഒരു സിസ്റ്റം ഉപ്പയും ഉമ്മയും കയറുന്നത് നല്ലതായിരിക്കും. ഒരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എപ്പോഴും.
ആ ആ
അതായത് എപ്പോഴും അവന്റെ ബാഗ് ശ്രദ്ധിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ്,
ആ
അല്ലെങ്കിൽ അവൻ ബാഗിലൊന്നും വെക്കുന്നില്ല എന്ന് തോന്നിക്കുന്ന വിധത്തിലുള്ള ഫ്രണ്ട്ഷിപ്പ്, ആ ഒരു രീതിയിലേക്ക് കാര്യം കൊണ്ടുപോയാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ അങ്ങനെ
കാരണം എപ്പോൾ വേണമെങ്കിലും ഏടെ വേണമെങ്കിലും പോകുമ്പോൾ ഇനി ഈവൻ നമ്മളാ ഒരു ഇത് കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് പോകുന്ന സ്ഥലം നമ്മുടെ അടുത്ത് പറയും, അല്ലെങ്കിൽ അവൻ പോകുന്ന സ്ഥലം നമ്മുടെ അടുത്ത് പറയും.
ഉം
ഇനി അവളെ കൂടെ നമുക്ക് പോകാൻ പറ്റുന്ന ഫ്രണ്ട്ഷിപ്പ്, എപ്പോ എവിടെ വേണമെങ്കിലും പോകാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള ഒരു കെയറിങ് മാതാപിതാക്കളുടെ ഭാഗത്തുണ്ടാവണമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നിർത്തല്ലേ?
ഓക്കെ.